ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും ഒക്കെ ആകെ വേദനിച്ച് നിൽക്കുക വയറ്. ഈശ്വരാ, വല്ലാതെ വേദനിക്കുന്നു. ഇതൊരു ഒന്നൊന്നര തിരിച്ചടിയായി പോയി മോളെ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആ മോളെ, ഇവിടെ എവിടെയാ പുറത്ത് ബാത്റൂം? ആ ദാ ഭാഗത്തുണ്ടച്ചാ. എന്നാലേ ഞാൻ അവിടെയും കൂടെ പോയൊന്ന് സന്ദർശിച്ചിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് വേണു ഒരൊറ്റ ഓട്ടം. ഈ സമയം രേവതി, മോളെ എനിക്കും വയറുവേദനിക്കുന്നു എന്നും പറഞ്ഞ് അകത്തേക്ക് പോവുക. അപ്പം അനാമിക, ഹോ എനിക്കും വയറുവേദനിക്കുന്നുണ്ടല്ലോ ഈശ്വരാ, അച്ഛന് മേടിച്ചോണ്ട് വരാൻ പറഞ്ഞപ്പോൾ ഇത്തിരി വീര്യം കുറഞ്ഞത് മേടിക്കായിരുന്നു, ഇത് ഇത്തിരി കൂടിപ്പോയി. ഇതിപ്പോൾ നേരം വെളുത്ത അന്ത്യോളം ഇന്നത്തെ ദിവസം മുഴുവനും കക്കൂസിൽ തന്നെ ആയിപ്പോയല്ലോ ഈശ്വര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും അനാമികയും വയറും പൊത്തി അങ്ങോട്ട് ഓടുക. ഇതേസമയം പിന്നീട് കാണിക്കുന്ന മുത്തശ്ശനെയും മുത്തശ്ശിയാണ്. എന്നാലും ദേവയാനി ചെയ്തത് ഒട്ടും ശരിയായില്ല. പാവൻ നയന, അവള് ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടാവും ആദർശിനോടൊപ്പം ഒരു യാത്ര പോകാൻ. എന്നിട്ടും അവിടെയും അവരെ തോപ്പിച്ച് കളഞ്ഞല്ലോ ദേവയാനി. നയന കൊച്ചിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇവിടെ വന്ന അന്ന് മുതൽ തുടങ്ങിയതാ ആ കൊച്ചിൻ്റെ കഷ്ടപ്പാട്. വീട്ടിലെ എല്ലാ ജോലികളും തീർക്കും, നമ്മളെയും നോക്കും, എല്ലാം ചെയ്തിട്ടും അതിനൊരു സന്തോഷം എന്ന് പറയുന്നതില്ലല്ലോ. അത് കേട്ടതും അത് വസുന്ധര പറഞ്ഞത് ശരിയാ. അതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് അവർ പോകുമ്പോൾ പോയിട്ട് വരട്ടെ എന്ന് ഞാൻ അങ്ങ് ചിന്തിച്ചത്. പക്ഷേ ഇത് ദേവയാനി എല്ലാം കുളമാക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല. ദേവയാനി ഇത് മനഃപൂർവ്വം ചെയ്തതാ. ദേവയാനി ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ പോലും കരുതിയില്ല. എന്ത് ചെയ്യാനാ, ഇദ്ദേഹം പറഞ്ഞതുപോലെ ദേവയാനി അത് മനഃപൂർവ്വം ചെയ്തത് തന്നെയാ. നയനമോളും ആദർശമോനും ഒന്നിക്കുന്നത് അവൾക്കിഷ്ടമല്ല. അതുകൊണ്ട് ഇത് കുറച്ച് കൂടിപ്പോകുന്നുണ്ട്. അവളുടെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അവസാനിപ്പിക്കണമല്ലോ. അതൊക്കെ ശരി തന്നെയാ. അതൊക്കെ ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. എന്തായാലും ധൈര്യമായിട്ടിരിക്കെ, നമുക്ക് എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാം എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജയനും അജയനും കൂടെ അങ്ങോട്ട് വരികയാണ്. അവർ വന്ന് നേരെ അച്ഛൻ്റെ അമ്മയുടെയും കാൽക്കല്ലിൽ വീണ് അനുഗ്രഹം മേടിക്കുക. എന്നാലും മക്കളെ, ഈ ചെയ്തത് ശരിയായില്ല. ദേവയാനിക്ക് ഇപ്പോഴും അവരോട് വെറുപ്പാ. അതുകൊണ്ടാണ് നയനമോളോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആ അവർ ഹണിമൂൺ ട്രിപ്പ് പോകാനിരുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അവരെന്തുമാത്രം ആഗ്രഹിച്ചതായിരിക്കും, എത്രമാത്രം സന്തോഷിച്ചതായിരിക്കും. എന്നാൽ എല്ലാം കൊണ്ടും അവർ ഇങ്ങനെയൊക്കെ സങ്കടപ്പെടുമെന്ന് ഞാൻ കരുതിയില്ല. എന്ത് ചെയ്യാനാച്ചാ, അല്ലെങ്കിൽ തന്നെ അവളുടെ കാര്യത്തിലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എല്ലാം അവളുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാ. കാരണം ദേ നയനയും ആദർശും ഹണിമൂൺ പോകുന്നത് മുടക്കാൻ വേണ്ടിയാണ് അവള് മലയ്ക്ക് പോകാൻ മാലയിടണമെന്ന് അവനോട് പറഞ്ഞതെന്ന് എനിക്കറിയാം. പക്ഷെ അയ്യപ്പസ്വാമിയുടെ കാര്യമായതുകൊണ്ടാണ് അവനും ഒന്നും മിണ്ടാതെ പോയി മാലയിട്ടത്. പക്ഷെ എല്ലാത്തിനും അവർക്ക് ദൈവം കൂടെ ഉണ്ടാവും അച്ഛാ. അല്ലാതെ ഇപ്പം ഞാൻ എന്ത് പറയാനാ. ആ പിന്നെ അമ്പലത്തിൽ മാലയിടുന്ന സമയത്ത് ദേവയാനിക്ക് ചെറിയൊരു തലചുറ്റലുണ്ടായി.
BP കുറഞ്ഞതാണെന്നാ തോന്നുന്നേ. എന്ത് ചെയ്യാനാ മോനെ, ഇതൊക്കെ ഭഗവാന്റെ ശിക്ഷയാണ്. കാരണം അത്രയ്ക്ക് വലിയ ദ്രോഹമാണ് നയനമോളോടും ആദർശനോടും അവൾ ചെയ്യുന്നത്. അവൾക്ക് അഹങ്കാരം കൂടുതലാണ്, അതിൻ്റെയൊക്കെ അവളീ കാണിച്ചു കൂട്ടുന്നത് എനിക്കറിയാച്ചാ. അതുകൊണ്ട് തന്നെ ഞാനും കൂടുതൽ നോക്കാനൊന്നും പോയില്ല. വീണെങ്കിൽ അങ്ങോട്ട് വീഴട്ടെ എന്ന് കരുതിയിട്ടാ ഞാനും മിണ്ടാതെ മാറി നിന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജയൻ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക ദേവയാനിയുടെ മേലെ. ഈ സമയം പിന്നീട് കാണിക്കുന്ന അനാമികയാണ്. അനാമിക അവിടെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേവയാനിയും ജാനകിയും കൂടെ അങ്ങോട്ട് ചെല്ലുക. ആ എന്താ മോളെ, മോളാകെ ക്ഷീണിച്ചല്ലോ, മോളുടെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം മോൾക്ക് നല്ല സങ്കടമുണ്ടല്ലേ, നല്ല ക്ഷീണമുണ്ടല്ലേ. എന്ത് ചെയ്യാനാ വല്യമ്മേ, എന്നെ ആകെ മൊത്തത്തിൽ തകർത്ത് കളഞ്ഞില്ലേ. പക്ഷേ എൻ്റെ സങ്കടം ഇന്ന് മുഴുവനും വയറ്റിന്ന് പോയതിൻ്റെ അല്ല, എൻ്റെ സങ്കടം അത് ചെയ്തതവളെ കുറിച്ച് ഓർത്തിട്ടാ. എന്നിട്ട് അത് ചെയ്തതും പോരാണ്ട് അത് ചെയ്തത് ഞാനാണെന്ന് എൻ്റെ മുഖത്ത് നോക്കി പറയുകയും ചെയ്തു. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് സങ്കടം സഹിച്ചില്ല. ഈ വീട്ടിൽ നിന്ന് പോകണോ ഇവിടെ നിൽക്കണോ എന്നുള്ള അവസ്ഥയിലായിപ്പോയി. പോകാൻ പറ്റിയിരുന്നെങ്കിൽ ഞാൻ പോയാനെ, കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്നോട് ചെയ്തത് കുഴപ്പമില്ല, എൻ്റെ അച്ഛനോടും അമ്മയോടും ചെയ്തത് എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അവളുണ്ടാക്കിയ പായസം എല്ലാവരും കുടിച്ചു എന്ന്, പക്ഷേ എനിക്കും എൻ്റെ അമ്മയ്ക്കും അച്ഛനും മാത്രമാണ് ഇങ്ങനെ സംഭവിച്ചത്, ഒപ്പം അപ്പച്ചിക്കും. അപ്പോൾ മനഃപൂർവ്വം ഞങ്ങളുടെ പായസത്തിൽ എന്തെങ്കിലുമൊക്കെ കലർത്തിയതായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക, അറിയാം മോളെ, അവളാ ഇത് ചെയ്തെങ്കിൽ ഇന്നത്തോടെ അവളുടെ ഈ വീട്ടിലെ ജീവിതം ഞാൻ അവസാനിപ്പിക്കും. ആ നവ്യയ്ക്കും നയനെ പോലെ ഇത്തിരി അഹങ്കാരം കൂടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ദേഷ്യത്തിൽ ജാനകിയും ദേവയാനിയും കൂടെ അങ്ങോട്ട് പോവുകയാണ്. അപ്പം അനാമികയും കൂടെ പോവുക. ഈ സമയം നവ്യ അവിടെ ഇരിക്കുമായിരുന്നു. നവ്യ അവിടെ ഇരിക്കുന്ന സമയത്ത് എന്താടി, എന്താ നിന്റെ ഉദ്ദേശം എന്നും ചോദിച്ചു ദേവയാനി. എന്താ അമ്മായി, എന്തു പറ്റി എന്ന് നവ്യ ചോദിക്കുക. നീ എന്തിനാ ഇവർ കുടിച്ച പായസത്തിൽ മായം ചേർത്തത്? മായോ? ഞാനോ? എന്തൊക്കെയാ അമ്മായി ഈ പറയുന്നേ? ഞാൻ എന്തിനാ അങ്ങനെ ചെയ്യുന്നേ എന്നും നവ്യ ചോദിക്കുക. അത് കേട്ടതും നീ നുണയൊന്നും പറയണ്ട, നീ ചെയ്യുകയും ചെയ്തു, നീ അത് വിളിച്ചു പറയുകയും ചെയ്തു മോളുടെ മുഖത്ത് നോക്കി. നിങ്ങൾക്ക് വട്ടുണ്ടോ? ആരെങ്കിലും അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ട് ആരെങ്കിലും മുഖത്ത് നോക്കി വിളിച്ചു പറയോ? നീ പറഞ്ഞില്ല, എന്നോട് നീ പറഞ്ഞില്ല എന്നും ചോദിക്കുകയാണ് അനാമിക. ഞാൻ എപ്പോഴാടി നിന്നോട് പറഞ്ഞേ എന്നും നമ്മുടെ നവ്യ. അത് കേട്ടതും അമ്മായി, സോറി വല്യമ്മേ, ഇവളെന്നോട് പറഞ്ഞതാ, ഞാനാണ് ആ ഇതിൽ മായ. ദേ എല്ലാവരുടെ മുൻപിൽ എന്നെ കള്ളിയാക്കാൻ ശ്രമിക്കുക. എനിക്കാരെയും കള്ളിയാക്കിയിട്ടൊന്നും ഒന്നും കിട്ടാൻ പോകുന്നില്ല. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഞാനങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ മുഖത്ത് നോക്കി പറയും. ആ ഇതിപ്പം ഞാൻ നിങ്ങളുടെ മുഖത്ത് നോക്കി പോലും പറഞ്ഞിട്ടില്ല, എന്നിട്ട് ഞാനത് പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് എന്നെ ഇതാക്കുവാണോ? ആ അതുകൊണ്ട് ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ എൻ്റെ മെക്കിട്ട് കയറാനുള്ള ഉദ്ദേശമാണെങ്കിൽ അത് നടക്കില്ല കേട്ടോ എന്നൊക്കെ പറയാണ്. വല്യമ്മേ, ആ അമ്മേ, ഇവള് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതാ. എന്തായാലും ഇവള് ഇവളുടെ ചേച്ചി അനിയത്തിയും കൂടെ ആഗ്രഹിക്കുന്നുണ്ടാവും ഞാനിവിടുന്ന് പുറത്തു പോകണമെന്ന്. ആ ഞങ്ങളെ കള്ളികളാക്കാൻ വേണ്ടിയുള്ള തീരുമാനം ഇവരുടേത്. ആ കട്ടും മോഷ്ടിച്ചും ചുറ്റിയും കറങ്ങിയുമല്ലേ ഈ വീട്ടിലേക്ക് ഇവർ കയറി വന്നത്. അങ്ങനെ കട്ടും മോഷ്ടിച്ചൊക്കെ നടന്ന നീ ആയിരിക്കൂടി എന്നും അനാമിക.
എന്താടി നീ പറഞ്ഞേ എന്നും ചോദിച്ചുകൊണ്ട് അനാമിക നവ്യയുടെ കവളത്തടിക്കാൻ പോവുക. അപ്പോൾ നവ്യ തൊട്ടു പോകരുത് തന്നെ, എൻ്റെ മേലെ കവളത്ത് നിന്റെ വിരലൊന്ന് പതിഞ്ഞാലുണ്ടല്ലോ നിന്റെ രണ്ട് കവളും ചോക്കും. അതുകൊണ്ട് എന്നോട് കളിക്കല്ലേ മോളെ. നീ നയനെ പറയുമ്പോൾ നയന അത് കേട്ടോണ്ട് നിന്നെന്ന് വരും, പക്ഷെ ഞാൻ ആ ടൈപ്പല്ല. നീ എന്തെങ്കിലും പറഞ്ഞ തിരിച്ച് മറുപടി പറയുകയും ചെയ്യും, നീ കൈവച്ച തിരിച്ച് കൈവയ്ക്കുകയും ചെയ്യും. ഞാനേ നിന്റെ ഏട്ടത്തിയാ, അല്ലാതെ നിന്റെ അനിയത്തിയല്ല, മനസ്സിലായല്ലോ? എൻ്റെ മുഖത്ത് എൻ്റെ കവളത്ത് കൈവയ്ക്കാൻ അത്രയും ധൈര്യം നിനക്കുണ്ടെങ്കിൽ കൈവയ്ക്കടി. അത് കേട്ടതും അനാമിക പേടിച്ച് പിന്നിലോട്ട് മാറി. ഈ സമയം ദേവയാനി, ആഹാ, നീ ഇവിടുത്തെ ഏട്ടത്തിയുമല്ല അനിയത്തിയുമല്ല മരുമകളുമല്ല, അങ്ങനെ അമ്മായിക്ക് വല്ല കോടതിയിലും വന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ സമ്മതിച്ചു തരാം എന്നും നവ്യ. അത് കേട്ടതും ദേവയാനിയുടെ നാവിറങ്ങിപ്പോയി. ഈ സമയം ജാനകി, എന്തൊക്കെ നീ അഹങ്കാരം കാണിച്ചാലും നിനക്ക് ഈ വീട്ടിൽ ഒരു സ്ഥാനം ഇല്ലടി. ആര് പറഞ്ഞു അബിയുടെ കുഞ്ഞാ എൻ്റെ വയറ്റിൽ വളരുന്നത്, അതുകൊണ്ട് ഈ വീട്ടിൽ മരുമകളെന്നുള്ള എല്ലാ അർഹതയും എനിക്കുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും ഞാനും എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ദേഷ്യപ്പെടുക. അത് കേട്ടതും ഓ, അത് അവൻ്റെ കുഞ്ഞാണെന്ന് അവന് പോലും സംശയമുണ്ട്, പിന്നെ എങ്ങനെയാ? അത് തന്നെയല്ലേ അമ്മായി വല്യമ്മ പറഞ്ഞത്, ഇവളെ വലിഞ്ഞു കയറി വന്നതാ, വലിഞ്ഞു കയറി വന്നത് നീയാടി, അല്ലെങ്കിൽ തന്നെ പെരുങ്കള്ളി നീ തന്നെയാ. സ്വർണം മോഷ്ടിച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ നടക്കുക. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ നല്ലവളായതുകൊണ്ടല്ലേ അമ്മായി നിനക്ക് മാല തന്നത്? എന്നിട്ട് ആ മാല എവിടെ? നിന്റെ അച്ഛനും അമ്മയും വന്ന ദിവസമാണ് ആ മാല കാണാതായത്. ആ മാല മനഃപൂർവ്വം മോഷ്ടിച്ചതായിരിക്കും എന്നും. അത് കേട്ടതും നമ്മുടെ അനാമിക ഞെട്ടി. അപ്പോൾ ദേവയാനി, അങ്ങനെ മോഷ്ടിക്കുന്നുണ്ടെങ്കിൽ അത് നിന്റെ വീട്ടുകാരായിരിക്കും, ആണെങ്കിൽ അമ്മായി കേസ് കൊടുത്തതല്ലേ, പിന്നെ എന്തിനാ അത് പിൻവലിച്ചത്? കേസ് കൊടുത്തിരുന്നെങ്കിൽ യഥാർത്ഥ പ്രതികളെ പിടിക്കായിരുന്നല്ലോ, പോലീസുകാരന്വേഷിച്ച് കണ്ടുപിടിച്ചു തന്നെയായിരുന്നല്ലോ. അമ്മായിക്ക് വല്ല ആവശ്യമുണ്ടായിരുന്നോ കേസ് പിൻവലിക്കാൻ? അതെ, കേസ് പിൻവലിച്ചില്ലെങ്കിൽ അത് ഈ അനന്തപുരി തറവാടിനെ ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് പിൻവലിച്ചത്. അങ്ങനെ കേസ് മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഇന്ന് നിന്റെ അച്ഛനും അമ്മയും പ്രതിയായെന്നായിരുന്നു. കേസ് മുന്നോട്ട് പോയിരുന്നെങ്കിൽ നമുക്ക് കാണായിരുന്നു ആരാണ് പ്രതിയെന്ന്. എന്തായാലും ദേ കള്ളന്മാരൊക്കെ ഈ വീട്ടിൽ തന്നെയുണ്ട്, അതുകൊണ്ട് അമ്മായി സൂക്ഷിച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ദേഷ്യപ്പെടുക. അത് കണ്ടതും ദേവയാനി, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ദേ എന്നാലും അന്ന് ആദർശേട്ടൻ മാലയും കൊണ്ട് വന്നാണല്ലോ മാലക്കള്ളനെ പിടിച്ചു എന്നും പറഞ്ഞ്, എന്നിട്ട് ഇവിടെ വന്നപ്പോൾ അത് വെള്ളിമാലയായി. അമ്മേ, ആ നയനെ പോലും ആദർശേട്ടനെ ആകെ മൊത്തത്തിൽ ഇതാക്കി വെച്ചിരിക്കുക, അവളുടെ വശത്താക്കി വെച്ചിരിക്കുക. അമ്മയോടും വലിയമ്മയോടൊക്കെ ദേഷ്യം കാണിക്കാൻ വേണ്ടി. എൻ്റെ അനിയത്തിക്ക് അങ്ങനെ ആദർശേട്ടനെ പൂട്ടിയിടേണ്ട ആവശ്യമൊന്നുമില്ല. ദേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ആദർശേട്ടനറിയാം എന്ത് ചെയ്യണമെന്ന്, ഏതാ ശരി അതിൻ്റെ കൂടെ ആദർശേട്ടൻ നിൽക്കൂ, അല്ലാതെ നിങ്ങളെപ്പോലെയൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ജയം വരിക. എന്താ ഇവിടെ ഒരു ഒച്ചയും ബഹളവും? മാലയിട്ട് വന്നിരിക്കുന്ന സ്വാമിമാരുള്ള വീടാ ഇത്. ആ സമയത്ത് ഇങ്ങനെ ഒച്ചപ്പാടും ബഹളവും വേണോ ദേവയാനി? എന്താ ഇത് എന്ന് ചോദിക്കുക. ഏട്ടാ ദേ ഏട്ടൻ വല്ലതും അറിഞ്ഞായിരുന്നോ? ഇവളാണെല്ലാം ചെയ്തത്. എൻ്റെ വലിയച്ഛ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, എനിക്കങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ ജയൻ, എൻ്റെ ദേവയാനി നിനക്കെന്താ വട്ടുണ്ടോ? നയനമോളുണ്ടാക്കിയ പായസം എല്ലാവരും കുടിച്ചതല്ലേ? എല്ലാവരും എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും ഒക്കെ കുടിച്ചതാ, അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ എങ്ങനെയാ അനാമികയ്ക്കും അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും മാത്രം പ്രശ്നം വരുന്നേ? ആ അത് ചിലപ്പോൾ വയറിന് ചേരാത്തോണ്ടായിരിക്കും എന്ന് കരുതി ആരെങ്കിലും ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യോ? അങ്ങനെ പറഞ്ഞു കൊടുക്കും മാമ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടേ ഇല്ല എന്നും നവ്യ അത് കേട്ടതും, എൻ്റെ ദേവേനെ നീ ഒന്ന് പോകാൻ നോക്ക്, വെറുതെ ആരെങ്കിലും മെക്കിട്ട് കയറിക്കൊണ്ട് നടക്കുക, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്നും പറയാതെ കേട്ടതും ദേവയാനി അങ്ങ് പോവുകയാണ്. ദേവയാനി അങ്ങ് പോയി കഴിഞ്ഞതും ജാനകിയും നമ്മുടെ അനാമികയും പോയി. അവരെല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ, മോളെ വലിയ വഴക്കും പ്രശ്നങ്ങളൊന്നും വേണ്ട, ദേ 2 വയസ്സായവരുള്ള വീടാ ഇത്. അറിയാം മാമ, എന്ത് ചെയ്യാനാ, ഞങ്ങൾ വെറുതെ നിൽക്കുമ്പോൾ ഞങ്ങളുടെ മെക്കിട്ടേറിയ പിന്നെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അറിയാം മോളെ, പക്ഷേ മുത്തശ്ശനെയും മുത്തശ്ശിയെയും കുറിച്ചൊന്ന് ഓർക്കണം കേട്ടോ. ശരി മാമ എന്നും പറയാ. അപ്പോൾ ജയനും അങ്ങ് പോയി. അപ്പോൾ നവ്യ ചിരിക്കുക, എൻ്റെ നയനയുടെയും തലയിൽ കെട്ടിവെക്കാൻ നോക്കിയാ ഇതല്ല, ഇതിനപ്പുറവും ഞാൻ ചെയ്യും. എന്തായാലും എടി അനാമികെ, നിന്നെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നവ്യ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. നയന ആദർശിനെ ഫോൺ വിളിക്കുക. ഹലോ ആദർശേട്ടാ, ഇതെവിടെയാ? ഞാൻ ഓഫീസിലേക്ക് പോവുക നയനെ. ഇതെന്താ ആദർശേട്ടാ, ഭഗവാന്റെ അടുത്ത് പോയി മാല ഇട്ടിട്ട് എന്തിനാ ഇങ്ങനൊരു പ്രതിഷേധം? വീട്ടിലേക്ക് വന്നൂടെ? ഇല്ല നയനെ, എനിക്ക് പ്രതിഷേധം ഭഗവാനോടോ നിന്നോടോ അല്ല, അമ്മയോടാ. അമ്മ ഈ ചെയ്തത് ശരിയായ കാര്യമാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അമ്മ ഇങ്ങനെ ചെയ്തതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. എന്ത് ചെയ്യാനാ, ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ടും അമ്മ ഇങ്ങനെ ചെയ്തത് മനഃപൂർവ്വം നയനെ, എൻ്റെയും നിൻ്റെയും സന്തോഷം തല്ലിക്കെടുത്താൻ വേണ്ടിയാ അമ്മ ഇതൊക്കെ ചെയ്തത്. സാരമില്ല ആദർശേട്ടാ, 41 ദിവസം കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. പിന്നെ ആദർശേട്ടൻ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? ആണ്, പക്ഷെ എന്നാലും മനസ്സിനൊരു വല്ലാത്ത വിഷമം, അതുകൊണ്ട് ഞാൻ ഓഫീസിലേക്ക് പോയതാ. ശരി നയനെ, ഞാൻ വൈകുന്നേരം വരാം. ശരി ശരി ആദർശേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യാണ് നയന. ഈ സമയം നമ്മുടെ ആദർശാകെ സങ്കടപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നയന ബെഡ്ഷീറ്റൊക്കെ വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനി അങ്ങോട്ട് വരിക. എടി, നീ ഇന്ന് ഈ മുറിയിലൊന്നും കിടക്കണ്ട കേട്ടോ, ദേ മാലയിട്ട് വരുന്ന സ്വാമിയാ ആദർശമോൻ, അതെനിക്കറിയാമേ എന്നും നയന. ആ എന്നാലും എല്ലാവരും രാത്രി ഉറങ്ങിക്കഴിയുമ്പോൾ ദേ ഒളിച്ചും പാത്തും അവൻ്റെ അടുത്തേക്കൊന്നും വന്നേക്കരുത്. എൻ്റെ അമ്മേ, ആദർശേട്ടൻ സ്വാമിയാണെന്നുള്ളൊരു ബോധം എനിക്കുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഞാനെന്തിനാ ആദർശേട്ടൻ്റെ അടുത്തേക്ക് വരുന്നേ? നീ വരും, അങ്ങനെ ഒരുത്തിയാ നീ. കാരണം നിങ്ങളുടെ ഹണിമൂൺ ട്രിപ്പ് മുടക്കിയതാണല്ലോ ഇപ്പം എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൻ സ്വാമിയാണെന്നുള്ള കാര്യം മറന്ന് അവൻ്റെ അടുത്തേക്ക് വന്നു പോലും വരുത് കേട്ടല്ലോ, വന്നു പോവരുത്. ശരി ശരി അമ്മേ, ഞാൻ വരില്ല. അല്ല, ഈ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണെന്ന് നിനക്കറിയോ? അറിയാം, ആറ്റുകാലല്ലേ? ആ ആറ്റുകാലിൽ നീ പൊങ്കാല ഇട്ടിട്ടുണ്ടോ? ആ ഇട്ടിട്ടുണ്ട്. എത്ര ദിവസം വ്രതം എടുക്കും? ഒരു 10 ദിവസമൊക്കെ എടുക്കാറുണ്ട്. എന്താ അമ്മേ?
ഏയ് ഒന്നുമില്ല, ആറ്റുകാൽ പൊങ്കാല ആയിട്ടില്ലല്ലോ, എന്നാ നീ ചെല്ല് എന്നും ദേവയാനി പറയുക. ഈ സമയം നയനയ്ക്ക് എന്തോ സംശയം തോന്നി. സംശയത്തോടു കൂടി തന്നെ നയന അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ദേവയാനി, എടീ ഇനി നിന്നെ കൊണ്ട് ആറ്റുകാൽ പൊങ്കാല ഇടിയിക്കാൻ ഞാൻ വ്രതമെടുപ്പിക്കും. അങ്ങനെ ഓരോ വ്രതം എടുപ്പിച്ചെടുപ്പിച്ച് രണ്ടുപേരെയും ഒരുമിക്കാൻ ഞാൻ അനുവദിക്കില്ലടി. എന്റെ മോൻ ഒരിക്കലും എന്നെ വിട്ടു പോകാൻ പാടില്ല. നിന്റെ സ്വന്തമായി കഴിഞ്ഞാൽ അവസാനം നീ എന്നെ ഒറ്റപ്പെടുത്തും. അതിനു വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യൂടി എന്നും പറഞ്ഞ് ദേവയാനി ആലോചിച്ചുകൊണ്ട് നിൽക്കുക. പെട്ടെന്ന് ദേവയാനിക്കെല്ലാം രണ്ടായി കാണുന്നു. തല പെരുത്ത് കയറുന്നത് പോലെ തലവേദന സഹിക്കാൻ പറ്റുന്നില്ല. ഈശ്വര, ഇതിപ്പോ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടല്ലോ ഈ തലവേദന. ദൈവമേ, അവളുടെ പ്രാക്കായിരിക്കോ എന്നും ദേവയാനി ഇങ്ങനെ മനസ്സിലാലോചിക്കുകയാണ്. ഇത് നയനയുടെ പ്രാക്കല്ല, അയ്യപ്പസ്വാമി കൊടുത്ത ശിക്ഷയാണ്. കാരണം നന്നായി ഒന്നിച്ച് സന്തോഷത്തോടെ ഹണിമൂൺ ട്രിപ്പ് പോകാൻ പോയവരോട് ഇത്രയും വലിയ ക്രൂരത ചെയ്ത ദേവയാനിയെ പിന്നെ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ നമ്മ ഇത്രയൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനെയാണ്. മോളെ, നയനമോള് വിളിച്ചോ മോളെ എന്ന് നന്ദുവിനോട് ചോദിക്കുക. ഇല്ലച്ചാ, അവര് ഹണിമൂൺ ട്രിപ്പിലല്ലേ, പിന്നെ അവരെന്തിനാ വിളിക്കുന്ന വെച്ചാ അവര് സന്തോഷമായിട്ട് കറങ്ങി നടക്കട്ടെ. ആ പിന്നെ കറങ്ങി നടക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളെ മറന്നുപോയി കാണും, സാരമില്ല, പതുക്കെ വരട്ടെ. അപ്പോഴേക്കും കനക വരുക. കനക വന്നതും നമ്മുടെ കനകയുടെ മുഖത്തൊരു സന്തോഷമില്ല. എന്തു പറ്റി കനകെ, ഇവിടുന്ന് അമ്പലത്തിലേക്ക് പോയതുപോലെ അല്ലല്ലോ നീ തിരിച്ചു വന്നിരിക്കുന്നേ? ഓ, അത് പിന്നെ ചില അയ്യപ്പസ്വാമിമാർ മാലയിടുന്നത് കണ്ടുകൊണ്ട് വരിക ഗോവിന്ദേട്ടാ, അതിന് സന്തോഷിക്കല്ലേ വേണ്ടത്, നീ ഇങ്ങനെ വിഷമിച്ച് വരുന്നേ? അത് പിന്നെ കണ്ടത് അത്ര രസകരമായ കാഴ്ചയല്ല ഗോവിന്ദേട്ടാ. ആദർശമോനും ആദർശമോൻ്റെ അച്ഛനും ഇളയച്ഛനും ഒക്കെ ചേർന്ന് മാലയിടുന്ന രംഗങ്ങളാണ് കണ്ടത്. അത് കേട്ടതും ആദർശോ, അപ്പോൾ അവർ ഹണിമൂൺ ട്രിപ്പ് പോയില്ലേ? എങ്ങനെ പോകാനാ? ആ സമയത്ത് ഹണിമൂൺ ട്രിപ്പ് പോകണ്ടായെന്നും പറഞ്ഞ് 41 ദിവസം നോൻപെടുത്ത് മാലയിടാൻ വേണ്ടി പറഞ്ഞു. ആ അവൻ്റെ അമ്മ ഒരു തരത്തിലും എൻ്റെ ആദർശമോനെയും നയനമോളെയും ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് വെച്ചാൽ വല്ലാത്ത കഷ്ടമായത്. എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? എന്ത് തെറ്റാ അവൾ എൻ്റെ മോൾ അവരോട് ചെയ്തത് എന്നൊക്കെ ആലോചിക്കുകയാണ്. സാരമില്ല ദേവേ കനകെ, ഇത് അയ്യപ്പസ്വാമിക്ക് വേണ്ടിയല്ലേ, നമ്മൾ അങ്ങനെ ചെയ്താൽ ശരിയാവില്ല. ദേ പ്രാഗമൊന്നും വേണ്ട, അവർ പോയിട്ട് വന്നോളും. പിന്നെ കുറച്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. 41 ദിവസം കഴിഞ്ഞാൽ പിന്നെ മോൻ ശബരിമലയ്ക്ക് പോയിട്ട് വരുമല്ലോ, അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം കനക സങ്കടപ്പെട്ട് അകത്തേക്ക് പോവുക. ഇതേ സമയം അനന്തപുരിയിൽ അടുക്കളയിലാണ് കാണിക്കുന്നത്. അടുക്കളയിൽ നയന എന്തോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും എന്താ ഉണ്ടാക്കുന്നത്? അത് അയ്യപ്പസ്വാമിമാർ വരുമല്ലേ, അവർക്ക് കഴിക്കാനുള്ള കഞ്ഞിയും അതിൻ്റെ കൂടെയുള്ള കറിയും ഉണ്ടാക്കുക. ഓ അതെ, എന്ത് മനുഷ്യർക്ക് കൊടുക്കാൻ പറ്റുന്നതാണോ? അല്ല, നീ എന്തെങ്കിലും ഉണ്ടാക്കിയ ഒന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അത് കേട്ടതും ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കിയത് ചെക്ക് ചെയ്യണമെന്നൊന്നും എനിക്ക് താല്പര്യമില്ല. ഞാൻ നന്നായിട്ട് നോക്കിയിട്ട് തന്നെയല്ല ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ ഉണ്ടാക്കിയതിൽ വല്ല മായവും ചേർക്കുന്നുണ്ടെന്ന് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവർ കഴിക്കണ്ട എന്നും നയന. അത് കേട്ടതും രേവതിക്ക് പണികിട്ടി. ഈശ്വര, അപ്പം ഞാൻ ഈ വീട്ടിൽ പട്ടിണിയായി പോവല്ലോ എന്നും രേവതി ഇങ്ങനെ ആലോചിക്കുക. അതെ, ഞാൻ പറഞ്ഞത് സത്യ. എന്നെ വിശ്വാസമില്ലാത്തവർ കഴിക്കണമെന്ന് എനിക്കൊരു നിർബന്ധവും ഇല്ല. പിന്നെ രുചിച്ച് നോക്കണമെന്നും നിർബന്ധമില്ല. ആ അങ്ങനെ ആകെ മനസ്സിൽ പേടിയുള്ളവരാണെങ്കിൽ തന്നെ അടുക്കളക്കര എന്തായാലും വെച്ചുണ്ടാക്കി കഴിക്ക്. അത് കേട്ടതും ജാനകി, നീ ഒരുപാട് അഹങ്കരിക്കണ്ടടി. ഈ ജന്മത്ത് നിന്നെയും ആദർശിനെയും ഒന്നിക്കാൻ ഏട്ടത്തി സമ്മതിക്കില്ല. അത് കേട്ടതും നയന സങ്കടത്തോടെ ജാനകിയുടെ മുഖത്തേക്ക് നോക്കുക. നിന്നെയും ആദർശിനെയും ഒരിക്കലും ഒരുമിപ്പിക്കില്ലടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ രേവതിയോട്, അതെ ബാ രേവതി, നമുക്ക് പോവാം. ഇവളുണ്ടാക്കുന്നത് കഴിച്ചു നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവൾ പഠിച്ച കള്ളിയാ, നമ്മൾ സൂക്ഷിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയും ജാനകിയും അങ്ങ് പോകാനൊരുങ്ങുമ്പോൾ ജാനകി പറയുക രേവതിയോട് ചെവിട്ടിൽ, പക്ഷേ ചെവിട്ടിലാണ് പറഞ്ഞതെങ്കിലും അത് നയന കേൾക്കുകയും ചെയ്തു. ആ ജയ രേവതി വിഷമിക്കൊന്നും വേണ്ട, ഇവളെ ഏട്ടത്തി തന്നെ അടിച്ചു പുറത്താക്കിക്കോളും. അപ്പോൾ നയന ഭയങ്കര സങ്കടത്തോടെ തിരിഞ്ഞ് നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.